അമ്മേ, ഇതെന്നാ അമ്മേ മാല എടുക്കുവാണോ?
എന്നടാ പിന്നെ നമുക്ക് ബാപ്റ്റി ബാപ്റ്റിസത്തിന് വേണ്ടേ, മാലയൊക്കെ വേണ്ടേ?
ബാപ്റ്റിസത്തിൻ്റെ ഷോപ്പിങ്ങിലാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ പയ്യെ എൻ്റെ അതിൻ്റെ ഒരു ചൂട് പിടിച്ച് തുടങ്ങിയല്ലേ അമ്മേ?
അതെ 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 അതെ
അപ്പോൾ നമുക്ക് കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ വാങ്ങിക്കണം.
അതെ അതെ.
ഡ്രസ്സുകൾ വാങ്ങിച്ചോ അമ്മേ?
ഡ്രസ്സുകളൊക്കെ നമുക്ക് അടുത്ത ദിവസം കിട്ടും. നമുക്ക് എറണാകുളത്ത് നിന്ന് ഒരാൾ നമുക്ക് സ്പോൺസർ ചെയ്തേക്കുവാണ്.
കിട്ടും. നമ്മുടെ ചകിത ഡിസൈൻസ് ആണ് കേട്ടോ. നമ്മുടെ ജാനകിയാണ് നമുക്ക് ഡ്രസ്സ് ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പം ഞങ്ങളിന്ന് ജസ്റ്റ് അതിന് ചേരുന്ന കുറച്ച് ഓർണമെൻറ്റ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
അതെ അതെ.
അമ്മ ഏതെടുത്ത അമ്മ ഇഷ്ടപ്പെട്ടോ?
ഞാൻ ഞാൻ കുറേ നോക്കുവാണ്.
അതെ, ഗ്ലിറ്റ്സ് എന്ന് പറഞ്ഞ ഷോപ്പാട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡൊക്കെ അടുത്തുള്ളൊരു കടയാണ് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ഓർണമെൻറ്റ്സ് നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ അമ്മേ?
അതെ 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 അതെ.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കും അല്ലേ?
ഞാൻ എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ അമ്മ,
അവിടെ കുറച്ചുണ്ട്, നമുക്ക് അവിടെ നോക്കാവേ.
സെലക്ട് ചെയ്തോ അമ്മേ? ഇഷ്ടപ്പെട്ടോ?
നോക്കട്ടെടാ നോക്കട്ടെടാ.
വലിപ്പമുള്ളതാണല്ലേ?
ഇത് കൊള്ളാടാ.
കുറച്ച് വലുപ്പമായി പോയില്ലേ?
അതെ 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 അതെ.
എല്ലാം അടിപൊളി സംഭവങ്ങളല്ലേ അമ്മേ?
അല്ല, ഇതിപ്പോൾ എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഏതാ എടുക്കണ്ടെന്ന് അറിയത്തില്ലടാ.
ഡൗട്ടായി.
മൂന്നര നാല് മണിയാ.
എടുത്താലോ, ഇത് സൂപ്പറല്ലേ?
നല്ല രസമുണ്ട്.
ഇത് മൂന്നെണ്ണം ഉണ്ട്. ഇത് ഇത്
ഇതൊക്കെ അടിപൊളിയല്ലേ അമ്മേ?
സൂപ്പർ. ഇതൊക്കെ ഇട്ട ഇട്ടോണ്ടല്ലേടാ.
കൊള്ളാം കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് ഇത്ര ഹെവി ആയിട്ടുള്ള സംഭവം വേണ്ട അല്ലേ?
എനിക്ക് നാണോ അത്രയും വലുതൊക്കെ.
ജാനകി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഒത്തിരി ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ മേടിക്കില്ലെന്നാണോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലൈറ്റ് ആയിട്ടുള്ളതാണ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ മേ?
അതെ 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 അതെ.
ഇത് അമ്മ അങ്ങനെ ലാസ്റ്റ് സെലക്ട് ചെയ്തോ അമ്മേ? കിട്ടിയോ?
സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തു കേട്ടോ.
കിട്ടിയോ?
ആ, ഇതാ നമ്മുടെ കടയുടെ ഓണറാ കേട്ടോ, നമ്മുടെ ഒരു ഫ്രണ്ടാണേ.
ഹലോ, പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ദീപ.
ദീപ ചേ ആ ദീപ ചേച്ചിയാണ് കേട്ടോ നമുക്ക് അടിപൊളി ഓർണമെന്റ്സ് എടുത്ത്.
അതെ, നമുക്ക് സെലക്ട് ചെയ്തു കേട്ടോ. നല്ലത് നോക്കി ഇവിടുത്തെ പിള്ളേ പിള്ളേരാണേലും എല്ലാവരോടും കൂടി നല്ലതൊക്കെ സെലക്ട് ചെയ്ത് തന്നു കേട്ടോ.
അതെ, അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് കിട്ടും അല്ലേ ദീപ ചേച്ചി? ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊടുപുഴ തൊടുപുഴ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ആ, അതെ അതെ, ഡിസ്കൗണ്ടൊക്കെ തരും.
ടൗൺ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കേട്ടല്ലേ?
അതെ അതെ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
അടിപൊളി.
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മേടിക്കേണ്ട എല്ലാ സാധനങ്ങളും മേടിച്ചോണ്ട് പോകാം കേട്ടോ.
അതെ അല്ലേ? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. ദീപ ചേച്ചി എന്നെ പറയാനുള്ളേ?
ശരി. ആ, പ്രത്യേകിച്ച് എല്ലാവരും വരിക.
അതെ
ആ, റീൽസൊക്കെ കാണുന്നതല്ലേ എല്ലാവരും.
അതെ.
ആ, അപ്പം ഒരുപാട് ഫാൻസൊക്കെ ഉണ്ടല്ലോ.
അയ്യോ,
അപ്പം വരാൻ പറ്റുന്നവരൊക്കെ വരിക.
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അവിടെ വരുന്നത്. ഞങ്ങൾ ഇതിനു മുന്നേ വരാൻ പറ്റിയില്ല, പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ, ഇഷ്ടപ്പെട്ടു. Thank you.
Thank you, thank you ചേച്ചി. ശരി.
ഓക്കെ, ശരി.
അതെ, പെട്ടെന്ന് കടയിൽ നിന്നപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറിനെ കണ്ടു കേട്ടോ.
അതെ അതെ അതെ.
പേരെന്തായിരുന്നു?
ഡെൽന.
ഡെൽന. ഡെൽന എവിടെ സ്ഥലം എവിടെയായിരുന്നു?
ആ, ഞാനിവിടെ വാഴക്കുളം ജർമ്മനിയിൽ വർക്ക് ചെയ്യണം.
അതെ അല്ലേ?
ഇതേ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, ഇതേ നമ്മുടെ ഒരു ആൻറ്റി,
ഫോണിലുണ്ട്.
ഇത് സബ്സ്ക്രൈബർ ഫോൺ.
ഇതേ ജർമ്മനിയിലാട്ടോ അവര്, അവിടുന്ന് വിളിച്ചേക്കണം കേട്ടോ.
അതെ, ഓൺലൈനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അവിചാരിതമായി കണ്ടുപറ്റിയതാ.
ഞങ്ങൾ കാണാറുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പറയും നല്ല രസമാണല്ലോ.
Thank you thank you. Okay, thank you thank you.
അപ്പൊ ശരി, സന്തോഷം. ശരി.
ശരിയെല്ലാം കിട്ടിയില്ലേ?
Okay okay, thank you thank you
ഇനിയും വരിക.
thank you.
ഞങ്ങളപ്പോൾ നമ്മുടെ തൊടുപുഴ മാർക്കറ്റിൽ വന്നതാണ് കേട്ടോ. ഇന്നല്ല ഇവിടെ അല്ലേ പരിപാടി?
നാരങ്ങ മേടിക്കണം, നാരങ്ങ ഇച്ചിരി നാരങ്ങ വെള്ളം ഇല്ലാതെ ഒരു രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര ചൂടല്ലേ ഇടയ്ക്കിടയ്ക്ക്.
നാരങ്ങ ചൂടല്ല. ഞങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഉപ്പ് സോഡ കുടിക്കും കേട്ടോ.
അത് ഇവനുണ്ടാക്കി തരും കേട്ടോ, നല്ല സൂപ്പർ നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരും കേട്ടോ.
ഞാൻ നല്ല അടിപൊളി നാരങ്ങ ഉണ്ടാക്കും. അതുപോലെ നിമിഷയ്ക്കും ചാച്ചനും എനിക്കങ്ങനെ സർബത്തിന്റെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് അവിടെ. ആ നന്നാരി സർബത്ത്.
അവരതൊഴിക്കും.
ഞാനും അമ്മയും ഉപ്പ് സോഡയുടെ ആൾക്കാരാട്ടോ. അപ്പൊ നമ്മുടെ നാരങ്ങ തീർന്നു പോയി.
അതെ അതെ
തൊടുപുഴ മാർക്കറ്റിൽ വന്നിട്ട് ഇതാട്ടോ തൊടുപുഴ മാർക്കറ്റ്. ഇത് ഫുള്ളും മാർക്കറ്റിന്റെ ഓരോ ഏരിയകളല്ലേ. നമുക്ക് നല്ല നാരങ്ങ മേടിച്ചോണ്ട് വരാം അല്ലേ?
അതെ അതെ അതെ. ഇത് മേടിക്കല്ലേടാ, ഇതിനകത്തല്ല.
ഏതാ നാരങ്ങ അല്ലേ കേട്ടോ വില?
ഒന്ന് രണ്ട് പഴം ഇട്ടേരാ, ഞങ്ങൾക്ക് ഇന്ന് വെള്ളം എടുക്കാൻ.
ഇത് ഒന്ന് മതിയോ?
രണ്ടെണ്ണം പഴം ഇട്ടേ. ഏ ഒന്ന് വേണ്ട, അര കിലോ പോരടാ.
ഒന്നാണോ?
അര കിലോ കൂടുതൽ വെച്ചോ, അര കിലോ വെച്ചാൽ മതി അല്ലേ?
ആ
അമ്മ ഇനി എന്നാ അമ്മ പരിപാടി?
ഇനി എന്നടാ, ഇനി നമുക്ക് വീട്ടിൽ പോയേക്കടാ.
വീട്ടിൽ പോവാം. വീട്ടിൽ മേടിക്കണം അമ്മ, വല്ല ഫുഡ് വല്ലതും മേടിക്കണോ കഴിക്കാൻ?
അയ്യോ ഫുഡൊക്കെ ഉണ്ട്.
വീട്ടിലിരിപ്പുണ്ടല്ലേ.
അതെ അതെ അതെ
അമ്മ നല്ല സൂപ്പർ കറിയും നല്ല കപ്പയെല്ലാം ഉണ്ടാക്കി അല്ലേ?
അതെ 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 അതെ
നല്ല ബീഫ് കറി ഉണ്ടാക്കിയല്ലേ അമ്മേ?
അതെ അതെ നല്ല കപ്പയും കറിയുണ്ട് കേട്ടോ.
ബീഫ് കപ്പയും കറിയും ഉണ്ട് കേട്ടോ. പക്ഷെ
ഇനി ചെന്നിട്ട് ചെല്ലുന്ന നാരങ്ങാവെള്ളം പിഴിഞ്ഞു കുടിക്കണം.
അതെ, പക്ഷെ എന്നാലും എനിക്കൊരു ചെറിയൊരു ആഗ്രഹം, ഒരു പിസ്സ കഴിക്കണമെന്നമ്മ.
എന്നടാ ഷോ എന്ന് ഇറങ്ങിയാലോ കേട്ടോ. ഒന്നേ അവന് ചിക്കിങ്, അതിലെ കെ എഫ് സി, അതല്ലേ പിസ്സ.
ഇനി ആ എനിക്ക് ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ കേസും ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് നേരെ തിരിച്ച്, അമ്മയ്ക്ക് അവിടുത്തെ അല്ലേ ഇഷ്ടം.
പക്ഷെ നിനക്ക് അവിടുത്തെ എല്ലാം അവിടുത്തെ ഇഷ്ടം. ഇവിടുത്തെ അവിടെയൊക്കെ തിന്നാ നമ്മൾ ഇവിടുത്തെ നമുക്ക് തിന്നാൻ തോന്നൂല കേട്ടോ.
പക്ഷെ അങ്ങനെയല്ല അമ്മ, ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ?
ഇവിടെ നമ്മുടെ ഇന്ത്യൻ രുചി രുചിയായിട്ട് അവര് എന്താ പറയുക, ആ ഒരു ടേസ്റ്റിൽ അവർ ഉണ്ടാക്കുന്നത്. പിസ്സയൊക്കെ ആയാലും ഒരു ഇന്ത്യൻ ഫ്ലേവർ അവർ ആഡ് ചെയ്യും അമ്മ. നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ ഇല്ല.
ഓക്കെ ഓക്കെ
ഇപ്പൊ കെ എഫ് സി ആണെങ്കിൽ അവിടുത്തെ കെ എഫ് സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ അറിയാമോ, ഭയങ്കര എന്താ പറയാ, തൊലി മാത്രമേ കാണത്തുള്ളൂ. നമ്മുടെ ഇവിടുത്തെ പോലെ ക്രിസ്പി അല്ല, പിന്നെ എരിവില്ല.
ഓക്കെ ഓക്കെ
പക്ഷെ ഇവിടെ ആണെങ്കിൽ നല്ല ക്രിസ്പിയും നല്ല എരിവുമായിരിക്കും കേട്ടോ.
അതൊക്കെ ശരിയാട്ടോ.
നമുക്ക് ഇഷ്ടപ്പെടും ഇല്ല മേ?
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങള് പിസ്സയുടെ ഐഡിയ പയ്യെ ക്യാൻസൽ ക്യാൻസൽ ചെയ്യാൻ പോവാണ് കേട്ടോ.
ക്യാൻസൽ ചെയ്തു കേട്ടോ.
കാരണം നമ്മുടെ ഇവിടെ അടുത്തൊരു ചെറിയൊരു ബോർമയുണ്ടല്ലോ അമ്മേ, നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചത്.
അതെ അതെ അതെ. ആ കാണിച്ച ഓർമ്മ. നമുക്ക് അവിടെ എപ്പോ വന്നാലും നമ്മൾ അവിടെ ഒന്ന് കയറിയിട്ട് പോയാലേ നമുക്കൊരു സുഖമുള്ളൂ.
അതെ
അപ്പൊ നമുക്ക് അവിടെ നിന്ന് തന്നെ എന്നെ വാങ്ങിക്കാൻ തീരുമാനിച്ചു.
സുഖമുള്ളൂ. അവിടുന്ന് വാങ്ങിക്കാൻ ഞങ്ങൾ ആലോചിക്കും കേട്ടോ. കാരണം അവിടുന്നാണെങ്കിൽ
നല്ല ഫ്രഷ് സാധനം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനമൊക്കെ കിട്ടും കേട്ടോ.
നിമിഷയ്ക്ക് വീട്ടിൽ ആർക്കും പിസ്സ ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് അത് മേടിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഞാൻ മാത്രം കഴിക്കേണ്ടി വരും.
അതെ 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 അതെ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഇവിടുന്ന് മേടിക്കണം, ഞങ്ങൾ എല്ലാവരും കൂടാന്ന് പറഞ്ഞു.
അതുകൊണ്ട് അതെ, അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വല്ല ബിസ്ക്കറ്റോ അല്ലെങ്കിൽ അവിടുത്തെ ക്രീം ബണ്ണ് നിമിഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അവിടെ നമുക്ക് ഇവിടുന്ന് മേടിച്ചോണ്ട് പോകാം. അതെ അതെ, അതൊക്കെ മേടിക്കാം.
ക്രീം ക്രീം ബണ്ണൊക്കെ മേടിച്ചോണ്ട് നമുക്ക് പോകാം അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ ബോർമ എത്തി കേട്ടോ. ചെറിയൊരു ബോർമയാണ് കേട്ടോ, പക്ഷെ അത്യാവശ്യം വലിയ കുഴ
നമ്മുടെ ചെറുപ്പത്തിൽ തൊട്ട് ഈ ഓർമ്മ ഇവിടെ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
കുഞ്ഞായിരുന്നു തൊട്ട് ഈ പിള്ളേരെ നമ്മൾ ടൗണിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ പിള്ളേർ തന്നെ ഇവിടെ വന്ന് എന്തെങ്കിലും മേടിച്ചോണ്ടിരുന്നു നാല് മണി ആകുമ്പോൾ.
അതെ, നമ്മുടെ വല്യമ്മ എനിക്ക് ഇവിടുന്ന് പപ്സ് മേടിച്ചോണ്ട് വരുമായിരുന്നല്ലേ അമ്മേ?
മമ്മി പൈസയും കൊടുത്ത് വിടും കേട്ടോ.
അമ്മ പൈസ മേടിച്ചു തരും, പൈസ തന്നു വിടും പപ്സ് മേടിക്കാനും ഇവിടുന്നുള്ള പലഹാരങ്ങളൊക്കെ ബ്രെഡ് മേടിക്കാനല്ലേ.
അതെ അതെ അതെ. നല്ല ബ്രെഡ് വാങ്ങിക്കായിരുന്നു.
ശരി, അത് അവരുടെ ഓർമ്മ കേട്ടോ. കയറി മേടിച്ചാലോ?
മേടിക്കാം മേടിക്കാം.
എന്നൊക്കെ സാധനം മേടിച്ചമ്മേ?
ഓ, ഒരു പിടി സാധനം ഉണ്ടോ, ഒരു കെട്ട് സാധനം ഉണ്ട്.
ഒരു കെട്ട് സാധനം മേടിച്ചോട്ടോ.
അതുകൊണ്ടോ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് എല്ലാം കാണിക്കാം കേട്ടോ.
ഇത് നോക്കി, റസ്ക്, ബീൻ ബിസ്ക്കറ്റ്, ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ.
അവിടെ ഉണ്ടായിരുന്നതോളം സാധനങ്ങൾ തന്നെ മേടിച്ചു കേട്ടോ.
ഞങ്ങൾ മേടിച്ചു ക്രീം ബണ്ണ് മെയിനായിട്ട് മേടിച്ചു കേട്ടോ.
അതെ
നമ്മളിപ്പോൾ നമ്മുടെ ഇടവക ഇടവകപ്പള്ളിയിൽ വന്നതാണ് കേട്ടോ. നമ്മുടെ മാമോദിസയുടെ കാര്യമൊക്കെ അച്ഛനോടൊന്ന് സംസാരിക്കാനായിട്ട് വന്നാലമ്മേ.
അതെ അതെ, എല്ലാം സംസാരിച്ചതാ. ചുമ്മാ അച്ഛനെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കാം.
അതെ, ഓർമ്മിപ്പിക്കാൻ അച്ഛനോടൊന്ന് കണ്ട് സംസാരിക്കാനായിട്ട് വന്നു.
അതെ അതെ
ഞാൻ ഇവിടെ ഉച്ചയ്ക്ക് വന്നപ്പോൾ അച്ഛനോട് ഇല്ലായിരുന്നു.
ആ
അപ്പൊ ജസ്റ്റ് അച്ഛനോടും കൂടെ ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് നമുക്ക് പോവാല്ലേ മാ?
അതെ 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 അതെ. എടാ, ഇത് ഇത്ത കുത്തി വെച്ചേക്കുന്നടാ.
എന്നാ
ഇത് ഇതിൻ്റെ പൂവല്ല, ഇത് പ്ലാസ്റ്റിക് പൂവാ.
അതെയോ? ആ ഹാ ഹാ ഹാ
ചേമ്പൊക്കെ കാണാൻ നല്ല രസമല്ലേ?
ഇഷ്ടം പോലെ ചെടികളുണ്ടല്ലേ.
അതെ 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 അതെ.
അച്ഛനോട് ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ.
അപ്പോൾ ആ കാര്യം ഭംഗിയായിട്ട് നടന്നു. അച്ഛൻ ഇവിടെ ഇല്ല.
ഭംഗിയായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അച്ഛനോട് ഇല്ല കേട്ടോ. എന്തോരം ചെടികളാന്ന് നോക്കി.
പക്ഷേ ഗ്രില്ല് ഇതൊക്കെ തുറന്നിട്ടിട്ടുണ്ടോ എന്നാന്നറിയില്ല. ഞാൻ അച്ഛൻ ഊണ് കഴിഞ്ഞ് ഇവിടെ കിടക്കുവാണോന്നറിയില്ല കേട്ടോ.
അറിയില്ല അറിയില്ല എന്തൊരു ചെടികളാന്ന് നോക്കിയപ്പോൾ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടികൾ വളർത്തുന്നല്ലേ.
ഭയങ്കര ഇഷ്ടമാണ് പൂച്ചെടി, ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം വന്ന് വേണം അച്ഛനോട് കുറച്ച് ചെടിയൊക്കെ മേടിക്കാൻ.
ആ പള്ളിയിലെങ്ങാനും കാണുമോ അമ്മ? കയറി നോക്കണോ?
ഇല്ലടാ, പള്ളിയിലില്ല, അച്ഛൻ കിടക്കും. അതാ ബെല്ല് ഓഫ് ആക്കുന്നേ. സൈഡിൽ വേണം, ബാ നമുക്ക് ചുറ്റി കറങ്ങിയിട്ട് വരാമേ.
ഞങ്ങളുടെ പള്ളി കാണിച്ചു തരാം കേട്ടോ. ഞാൻ അൾത്താരബാലനായിരുന്ന പള്ളിയാണ് കേട്ടോ ഇത്. ഞാൻ എത്ര വർഷം ഇവിടെ അൾത്താരബാലനായിരുന്നു അറിയോ? പൊന്നന്താനം പള്ളി, നല്ലൊരു പള്ളിയാണല്ലേ?
അതെ, സൂപ്പർ പള്ളി കേട്ടോ.
കുഞ്ഞു പള്ളി കേട്ടോ.
ഏ ഞങ്ങളുടെ പള്ളിയൊക്കെ പൊളിച്ച് നല്ല വലിയ പള്ളിയാക്കി പണിയാൻ പോവാ കേട്ടോ.
പണിയാൻ പോവാ. എന്തോരം ചെടികളല്ലേ?
ഇഷ്ടം പോലെ ചെടികൾ എല്ലാം അച്ഛൻ രാവിലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
അച്ഛൻ എപ്പോഴും വെള്ളം ഒഴിക്കുന്നതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ.
അതെ അതെ അതെ. അച്ഛനവിടെ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒരു രക്ഷയില്ല.
അച്ഛനവിടെ ഇല്ല,
ഞങ്ങൾ പള്ളി ചുറ്റി കറങ്ങി നോക്കി, താഴെ സ്കൂളിലും നോക്കി, അവിടെ ഒന്നും കണ്ടില്ല കേട്ടോ.
കറങ്ങി നോക്കി. അതെ, നമുക്കിനി തിരിച്ചു പോകാല്ലേ?
തിരിച്ചു വാ, തിരിച്ചു വാ.
അജ്ജി മീരക്കുട്ട, ഹലോ, അമ്മമ്മ കഴിക്കുമായിരുന്നോ വാവേ?
അമ്മാമ്മ കൊണ്ടാണോ?
നിമിഷ, എന്നാ പരിപാടി?
ആ ആ ഒന്നുമില്ലേ, ഫുഡ് കൊടുക്കുമായിരുന്നു.
കരച്ചിലാണെന്നോ പിള്ളേരെ?
ആയില്ലേ, ഒരു കുഴപ്പമില്ല.
ആണോ? ഞങ്ങൾ കുറച്ച് ഫുഡ് സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലേ അമ്മ?
അതെ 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 അതെ.
അയ്യോ, ഇന്ന് മമ്മിയുടെ സ്പെഷ്യൽ കറിയൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങള് നിൻ കഴിച്ചു.
നമ്മളത് കൂട്ടി സൂപ്പറായിട്ട് കഴിച്ചായിരുന്നു.
നിന്റെ ഫേവറേറ്റ് ക്രീം ബണ്ണ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ബാ കഴിക്കാം.
വാവേ
നീ വീട്ടിനെ അജു പൊന്ന, അജു പൊന്ന, വാ നമുക്ക് ക്രീം ബണ്ണ് തിന്നാം വാ.
അപ്പൊ ദേ നമ്മള് ആ ബേക്കറിയിൽ നിന്ന് മേടിച്ച സാധനങ്ങൾ അമ്മ അൺബോക്സ് ചെയ്യാലോ അമ്മേ. എ- എന്തൊക്കെയാ മേടിച്ച അമ്മ?
അതെ അതെ അതെ. ഇത് റസ്കാ കേട്ടോ, അത് ചാച്ചന് മേടിച്ചതാണേ.
ആഹാ,
ചാച്ചന് ഇടയ്ക്ക് റസ്ക് തിന്നാൻ ഇഷ്ടമാണ്. പിന്നെ പിന്നെ ഇതാ എരിവുള്ള ബിസ്ക്കറ്റ്.
ഒരു റസ്ക് മേടിച്ചു. ഇത് സൂപ്പറാണ്, നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച അടിപൊളിയാണ്.
എന്നാ വലിയ എരിവ് ഇട്ടില്ല താനും.
വലിയ എരിവില്ല.
ഞാൻ ഭയങ്കര എരിവായിരിക്കുന്നവർക്ക് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ട് വിഷമിച്ച ഒരെണ്ണം എടുത്തത്.
ആ
ഓ ഓ തിന്നു കഴിയുമ്പോൾ വലിയ എരിവില്ല തന്നെ, നല്ല സുഖം.
അത്യാവശ്യം ഒരു ചാ എന്നാ ഇച്ചിരി മധുരമുള്ള ചായയുടെ ഒക്കെ കുടിക്കാൻ സൂപ്പറാട്ടോ.
അതെ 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 അതെ.
പിന്നെ
ഇത് മീറക്കുട്ടന് ഒരു പാത്രത്തിലിട്ട് ഇച്ചിരി കൊടുത്താൽ അവൾ അവിടെ ഇരുന്ന് ഓരോന്നോരോന്ന് കഴിച്ചോളും.
കഴിക്കും ബീൻസ് ബിസ്ക്കറ്റ്, ബീൻസ് ബിസ്ക്കറ്റ്.
അതെ അതെ, Beans biscuit.
പിന്നെ ഇത് നമ്മൾ പണ്ട് മേടിക്കാറുള്ള ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ.
ആ ആ അത്
അതിൻ്റെ പേര് പറയുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഇത് നല്ലൊരു ബിസ്ക്കറ്റാട്ടോ ഇത്. നടുക്കൊരു ആ, ചെറിപ്പഴമൊക്കെ വെച്ചിട്ട് ഒരു നല്ലൊരു മധുരമുള്ളൊരു ബിസ്ക്കറ്റാണ്.
ചെറുപ്പഴവും. അതെ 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 അതെ.
പിന്നെ നിമിഷയുടെ ഫേവറേറ്റ് ഇതന്നെ ക്രീം ബണ്ണ്.
ക്രീം ബണ്ണ്, ക്രീം ബണ്ണ് എന്നാ സോഫ്റ്റാന്നറിയാവോ? ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ അതങ്ങോട്ട് ഭയങ്കര മയ ആയതുകൊണ്ട് ചളുങ്ങി ചളുങ്ങി ഇരിക്കുവാണേ.
അതെ അതെ അതെ, നല്ല സോഫ്റ്റ് ക്രീം ബണ്ണാണ് കേട്ടോ. അതന്നെ
ഇത് സമോസ, ഇതാണ് നമ്മുടെ താരം.
സമൂസ.
ഇതാണ് നമ്മളിപ്പോൾ ചായയോടെ കഴിക്കാൻ പോണേ.
ചൂടുണ്ടോ നോക്കിയമ്മ അതിന്?
ചൂടൊന്നുമില്ലടാ, ചൂടൊന്നുമില്ല.
അതെ അല്ലേ, സമോസ. അപ്പം ഞങ്ങളൊരു പയ്യെ ചായയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പോകണം. കഴിക്കാൻ.
അവരിങ്ങനെ അവരങ്ങനെ ഒരുമാതിരി എല്ലാ ബേക്കറിയിലോട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നവരാണേ.
അതെ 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 അതെ.
അതുകൊണ്ട് നമ്മൾ പപ്സൊക്കെ അത് കഴിഞ്ഞു പോയി, എല്ലാം ബേക്കറിയിലോട്ട് കൊണ്ടുപോയി.
നല്ല മൊ- മുട്ട പപ്സ് കിട്ടും കേട്ടോ അവിടെ ചില സമയത്ത്.
അതെ അതെ അതെ. ശകലം താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും കിട്ടിയല്ലോ കേട്ടോ.
കിട്ടില്ല. ഇത് സമോസ നല്ല സൂപ്പർ സമോസ നല്ലതാന്ന് തോന്നല്ലോ അമ്മ.
ഇതാ കേട്ടോ സമോസ. നല്ല നല്ല.
അങ്ങനെ ദേ അമ്മ നല്ല സൂപ്പർ ചായ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിമിഷ ചായ കുടിക്കാം.
അതെ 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 അതെ.
ചായ കുടിക്കാം, ചായ കുടിക്കാം.
ദീപുട്ടാ,
ചൂട് ചായ, ചൂട് ചൂട് ചൂട്.
മിറ മിറായ്ക്ക് നമ്മുടെ ഈ ബീൻസ് ബിസ്ക്കറ്റ് ഇഷ്ടപ്പെട്ടല്ലോ അമ്മേ?
ഇഷ്ടപ്പെടും തോന്നുന്നു. ഒന്ന് രണ്ടെണ്ണം മേടിച്ചു, പിന്നെ ഒന്നും മേടിക്കുന്നില്ല കേട്ടോ.
ആണോ?
അവർക്ക് ഇഷ്ടം വലിയ കട്ടൻ ചായ വേണം.
അവൾക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്, കടി ചായ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അല്ലേ. സമൂസ അമ്മ സമൂസ കഴിക്കും.
ഇരിക്കെ.
എന്നാ
No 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 no.
ഞാൻ അടിപൊളി
ദേ ദേ.
അപ്പൊ ദേ എല്ലാവരും കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. നിമിഷ, നമ്മുടെ മാമോദിസയുടെ ഒരുക്കങ്ങൾ എവിടം വരെ എന്ന് പറഞ്ഞേ?
നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ആ, നമ്മുടെ മാമോദിസ എന്നാണെന്ന് എല്ലാവരോടും പറയണ്ട അമ്മേ.
അതെ അതെ.
എന്നാമ്മേ?
ഈ ഇരുപത്തഞ്ചാം തീയതി കേട്ടോ, അതായത് നാളെ കഴിഞ്ഞ്.
നാളെ കഴിഞ്ഞാണ് നമ്മുടെ വാവയുടെ മാമോദിസ കേട്ടോ. ആം, അപ്പൊ അതിന്റെ ഒരുക്കങ്ങളൊക്കെ ശരിക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അതിന്റെ പുറകെ ആയിരുന്നല്ലോ നമ്മൾ ശരിക്കും പറഞ്ഞ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലേ അമ്മേ?
അതെ അതെ അതെ
നമ്മുടെ ഡ്രസ്സിന്റെ കാര്യങ്ങള്, ആ, പിന്നെ ഓർണമെന്റ്സ്, അത് ഇത്, ഹോള്, പാർട്ടി, എല്ലാ റിസപ്ഷൻ എല്ലാത്തിന്റെ പുറകെ ആയിരുന്നു കേട്ടോ.
അതെ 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 അതെ.
നമ്മൾ ഓടി നടക്കുമായിരുന്നു. ഇപ്പൊ ഒന്ന് ഫ്രീ ആയതുള്ളൂ അല്ലേ?
അതെ അതെ സത്യം.
ഫ്രീ ആയെന്ന് പറയാൻ ഡ്രസ്സ് മാത്രം നമുക്ക് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. ഡ്രസ്സ് നമ്മുടെ അവിടെ ഉം, നമ്മുടെ ജാനകിയുടെ അടുത്താണ് കേട്ടോ. ജാനകി അത് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ അമ്മ?
അതെ അതെ
അതെ അതെ അതെ.
ആം, പിന്നെന്താ ബാക്കി എല്ലാ ഒരുക്കങ്ങളും ഏകദേശം ഓക്കെ കേട്ടോ. നമ്മൾ ആൾക്കാരെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേരൊന്നുമില്ല കേട്ടോ. നമ്മുടെ ക്ലോസ് ക്ലോസ് ഫ്രണ്ട്സും ഫാമിലിയും മാത്രമുള്ളൂ കേട്ടോ.
ഇല്ല, അത്രയേ ഉള്ളൂ.
അതെ അതെ
ഒരു ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എല്ലാവരെയും ക്ഷണിക്കാൻ നമുക്ക് പറ്റില്ല അല്ലേ അമ്മ? ഒരു ആ ഒരു പത്ത് അമ്പത് അറുപത് പേരുടെ ഒരു പരിപാടിയാണല്ലേ അമ്മ? ആം, അതിൽ കൂടുതൽ ആൾക്കാരെ നമ്മൾ ഇപ്രാവശ്യം വിളിക്കുന്നില്ല അല്ലേ? കാരണം ഏ, അതെ, ബർത്ത്ഡേ ഒക്കെ ഒന്ന് ആഘോഷിച്ച്.
ഇല്ല ഇല്ല, നമ്മൾ ബർത്ത്ഡേ ഒക്കെ വെച്ച് കഴിഞ്ഞല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് ഉച്ചയ്ക്കാണ് വെക്കുന്നത് കാരണം തിരുവനന്തപുരത്ത് നിന്ന് അവർക്കൊക്കെ വരണ്ടേ.
അതെ
അപ്പോൾ രാത്രി പരിപാടിയും വെക്കത്തില്ല.
അത് ശരിയാ.
അപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ആർക്കും ഉച്ചപരിപാടിയുടെ ഒന്നും വലിയ ഒരു എല്ലാവർക്കും ഒരു വിഷമമാണ് ഉച്ചപരിപാടിക്ക് വരാനൊക്കെ ഒരു താല്പര്യമൊക്കെ കുറവാട്ടോ.
അതെ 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 അതെ
അതുപോലത്തെ ചൂടല്ലേ ഇപ്പം.
അതുകൊണ്ട് ഞങ്ങൾ വളരെ കുറച്ച് പേരിൽ ഒതുക്കി.
ഓ കുറച്ച് പേരിൽ ഒതുക്കി കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ഞങ്ങൾ അങ്ങനെ ശരിക്കും ക്ലോസ് ഫാമിലി ഫ്രണ്ട്സ് മാത്രമാണ് നമ്മൾ എന്താ പറയുക ഇൻവൈറ്റ് ചെയ്യാറുള്ളൂ അല്ലേ അമ്മേ?
അതെ അതെ അതെ
നമ്മൾ ഒത്തിരി ഓ- ആർഭാടമായിട്ട് പത്തായിരം പേര് അഞ്ഞൂറ് പേരും വിളിച്ചുള്ള പരിപാടി നമ്മളങ്ങനെ പൊതുവേ നമ്മളങ്ങനെ ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഇതൊരു മാമോദിസയല്ല, ഒരു ചെറിയ പരിപാടിയാണ്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി അങ്ങോട്ട് ഗ്രാൻഡ് ആക്കുന്നില്ല കേട്ടോ. ഉള്ള ആ, പരിപാടി ഗംഭീരമാക്കുന്നു എന്നുള്ളതുള്ളൂ അല്ലേ അമ്മ?
അതെ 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 അതെ
പിന്നെ അതേ നിമിഷയുടെ പപ്പയും മമ്മിയും എന്ത് ചെയ്യുന്നു ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ.
ആ, അതെ.
നിമിഷയുടെ പപ്പയും മമ്മിയും എന്ത് ചെയ്യും നീ തന്നെ പറഞ്ഞു.
പപ്പയും മമ്മിയും പപ്പയും മമ്മിയും ഇപ്പോൾ വരും.
ആണോ?
ബാപ്റ്റിസത്തിന് ബാപ്റ്റിസത്തിന് അന്ന് പപ്പയും മമ്മിയും വരുന്നതായിരിക്കും. കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട്, അവർ ഇച്ചിരി തിരക്കായിരുന്നു.
അതെ
പിന്നെ ഈ പപ്പയും മമ്മിയും അമ്മയും അങ്കിളും എല്ലാവരും കൂടി ബാപ്റ്റിസത്തിന് വരുന്നുണ്ട്.
അതെ,
അപ്പം നമ്മൾ അവരെയൊക്കെ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. കുറേ പേര് പപ്പയും മമ്മിയൊന്നും കണ്ടിട്ടില്ല, പുതുതായിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നവരൊക്കെ.
വീഡിയോയിലൂടെ കണ്ടിട്ടില്ല.
അപ്പം അവർക്കൊക്കെ ഒന്നുകൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും.
അതെ, നിമിഷയുടെ പേരൻസിനൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ അമ്മ.
അതെ അതെ
പിന്നെ നമ്മുടെ ഉം, എൽസി ചേച്ചി എന്ത് ചെയ്യുന്നു ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടമ്മ.
ആ, അതിന് മറുപടി പറയണം കേട്ടോ. ഞാൻ ഇന്നലെ കണ്ടായിരുന്നു, ചോദിച്ചേക്കുന്നത് കണ്ടായിരുന്നു.
അതെ,
എൽ സി ജിക്ക് എൽ സി ജിയുടെ കാല് ഒന്ന് എന്തോ ആയിട്ട് മടിഞ്ഞോ എന്തോ എന്തോ പറ്റി, കാലിൻ്റെ മുട്ടിന് എന്തോ പ്രശ്നമായിട്ടിരിക്കുവാണ്.
മടങ്ങിയിരിക്കുക.
മുട്ടിന് തേയ്മാനമാണോ എന്താന്ന് എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഒരു മാസമായിട്ട് എൽ സി ജിക്ക് നടക്കാനൊന്നും പറ്റില്ല കേട്ടോ.
പറ്റില്ല. അതെ
വീട്ടിലെ മുറ്റത്തൂടെ തന്നെ, വീട്ടിൽ തന്നെ വടിയും കുത്തിയാണ് നടക്കണേ.
അതെ അതെ അതെ
മുറ്റത്തോട്ട് പോലും ഒന്ന് ഇറങ്ങാൻ ഭയങ്കര പാടാണ്. പിന്നെ തിരുമിച്ചുകൊണ്ടിരിക്കണു.
പാവം, ഇപ്പൊ ഒരു മാസമായിട്ട് റെസ്റ്റില്ല അല്ലേ?
അതെ അതെ അതെ
അല്ലെങ്കിൽ നമുക്ക് എൽസി ചേച്ചി ഇവിടെ വന്നിട്ട് നമുക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നേനെ കേട്ടോ.
അതെ അതെ ഞങ്ങൾക്ക് ഭയങ്കര ഇതായി പോയിട്ട് എൽ സി ജി വരാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
സത്യം.
പക്ഷേ എൽ സി ജിക്ക് ഒട്ടും പറ്റില്ലാത്തതുകൊണ്ടാണ്.
അതെ
എൽ സി ജി അങ്ങനെ പറ്റില്ലാത്തൊരവസ്ഥ എൽ സി ജിക്ക് ഇല്ലായിരുന്നു.
അതെ,
നോ എന്നൊരു അധ്യായം എൽ സി ജിക്ക് ഇല്ലായിരുന്നു.
ഇല്ല, കാല് വയ്യെങ്കിലും വരാൻ തുടങ്ങുമായിരുന്നല്ലേ അപ്പൊ നമ്മൾ എന്നിട്ട് അവളെ നിർബന്ധിച്ചിരുത്തിയേക്കണം കേട്ടോ.
ആ അതെ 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 അപ്പോൾ ഇനി
ഉം, അല്ലെങ്കിൽ ഇവിടെ ചക്ക ഇടാനോ ചക്ക വെട്ടാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും പരിപാടിക്ക് വന്നേനെ കേട്ടോ.
അതെ അതെ
പാവം ഒട്ടും വയ്യാത്തോണ്ട് വീട്ടില് കംപ്ലീറ്റ് റെസ്റ്റിലാണ് കേട്ടോ.
വീട്ടിൽ റെസ്റ്റാണ്. എന്നിട്ടും നമുക്ക് മോനെ വിട്ട് ചക്ക ഇവിടുന്ന് ഇട്ടുകൊണ്ട് പോയി അവിടെ പോയി വെട്ടി അരിഞ്ഞ്, എൻ്റെ കയ്യിലൊന്നും മേലാത്തതുകൊണ്ട് വെട്ടി അരിഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ കൊണ്ട് തരിക്കും കേട്ടോ.
തിരിച്ചുകൊണ്ട് തരും പാവം.
അങ്ങനെ അതിനൊന്നും ഒരു കുറവ് വരുത്തിയല്ല. പക്ഷേ
എത്ര പെട്ടെന്ന് സുഖമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ അമ്മ?
അതെ അതെ അതെ.
മധുരമില്ലാതെ കട്ടൻ ചായയാണെന്ന് നോക്കണേ, ഭയങ്കര ഇഷ്ടം.
ആ ഇതെന്നാ പറയുന്നത്? ചായ.
ചായ പുറത്ത് നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ല ചൂടിനൊരു ആശ്വാസം കേട്ടോ. ഇന്ന് ഭയങ്കര ചൂടാണ് സാധാരണക്കാലല്ലമ്മ.
അതെ അതെ, മഴ പെയ്യാനായിരിക്കടാ, ഭയങ്കര ആവിയായിരുന്നു.
അതെ, ഉം ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ആ എന്തായാലും ഇപ്പൊ ദേ പുറത്ത് നല്ല സൂപ്പർ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആം, ഇവിടെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം, മൂന്നാല് അഞ്ച് ദിവസത്തിന് ശേഷം അല്ലേ മഴ പെയ്യുന്നേ?
അതെ അതെ അതെ, എന്നും ചെറുതായിട്ടൊന്ന് തൂളിയേച്ചങ്ങ് പോകും.
മൂന്നാ അതെ,
ഇടയ്ക്ക് ആദ്യമൊക്കെ നല്ല മഴ കിട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇച്ചിരി കപ്പയൊക്കെ ഇട്ടു.
അത് ശരിയാ. അതെ, കപ്പയ്ക്കൊക്കെ നല്ലതായിരിക്കും കേട്ടോ ഈ മഴ പെയ്തോണ്ട്.
അത് കഴിഞ്ഞ് അത് തന്നെ ഇപ്പം ഇനി പെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ കപ്പയെല്ലാം തളുത്ത് തുടങ്ങി.
അതെ, ഉം
കപ്പയ്ക്കൊക്കെ നല്ലതാണ്, ഒരു മഴ ആവശ്യമായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ നന്നായിട്ട് പെയ്താൽ മതിയായിരുന്നു.
അത് ശരിയാ. ഉം അതെ, നല്ല മ മഴയത്ത് നല്ല ഇത് കടിഞ്ചായൊക്കെ ഞങ്ങൾ കുടിച്ച് കഴിഞ്ഞു കേട്ടോ.
ചെറുതായിട്ട് എന്നും പെയ്തേച്ചങ്ങ് പോവും. അതെ അതെ. ഇപ്പം ഇനി മിറാമോള് കടിഞ്ഞായി കുടിച്ചോണ്ടിരിക്കുക
ഇത്
അതെ അതെ, മിറമോടെ ഇതാണ് ചായ.
കേട്ടോ.
അവള് കറക്റ്റ് മഴ പെയ്യുമ്പോ കടിഞ്ചായ കുടിച്ചല്ലേ?
അതെ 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 അതെ.
എന്നാലും ഇതേ അമ്മ, നമുക്ക് ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാലോ.
വേണ്ടി പെയ്യടാ, വേണ്ടി പെയ്യാം.
നമുക്കിതേ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
ഒത്തിരി ഒന്നും ഇല്ലായിരുന്നല്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് നമ്മൾ ടൗണിലൊന്ന് പോയി ആ, വന്നതാ കാണിച്ചുള്ളൂ കേട്ടോ.
അതെ അതെ
തിരക്കും ബഹളം ആയതുകൊണ്ടോ അല്ലേ?
അതെ അതെ അതെ
അപ്പൊ ദേ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ.
അതെ അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യണം അമ്മ?
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ,
ഷെയർ ചെയ്യണം,
കമന്റ് ചെയ്യണം,
കം
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ ഞങ്ങളൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ, തിരക്കൊക്കെ ആയതുകൊണ്ടോ കേട്ടോ ഇച്ചിരി ചെറിയ വീഡിയോ ഒക്കെ ആയി പോയത്.
അതെ, ചെറിയ വീഡിയോ ആണെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ പ്രേ- നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാലോ അല്ലേ?
അതെ അതെ അതെ
ഞങ്ങൾ ചെറിയ വീഡിയോ ആണെങ്കിലും നിങ്ങൾ കാണുന്നത് നമുക്ക് അറിയാം കേട്ടോ. ആ, നല്ല നല്ല വീഡിയോസ് ഇനി വരാൻ കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പൊ ഇങ്ങനെ ഫുൾ ഓടി നടക്കുവായതുകൊണ്ടാണ് കേട്ടോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത് അല്ലേ?
അതെ,
ഏതായാലും ഇതേ നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും അല്ലേ?
തീർച്ചയായിട്ടും വരുന്ന കേട്ടോ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം വരെ അമ്മ നിമിഷ.
ഓക്കേ.